സുഹൃത്തുക്കളെ നമസ്കാരം. ഐറം റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഞാനുള്ളത് എ- എറണാകുളത്താണ്. അപ്പൊ എറണാകുളത്ത് എവിടെ നിങ്ങൾ ചോദിക്കാം. എറണാകുളം ടൗണിലാണ്. ടൗണിൽ തന്നെ എന്നാൽ അൺപൊല്യൂട്ടഡ് ആയിട്ടുള്ള ഏരിയയിലാണ് ഇരുപത്തിനാലോളം വില്ലകൾ വരുന്ന ഒരു കമ്മ്യൂണിറ്റിയിൽ. അപ്പോൾ ഒത്തിരി ആളുകൾ നമ്മൾ വിളിച്ചു ചോദിക്കുന്നത് നിങ്ങൾക്ക് ഒമ്പതും പത്തും സെന്റിലൊക്കെ ആയിട്ട് ഒത്തിരി സ്ഥലങ്ങളാണ് അന്വേഷിച്ചു വരുന്നത്. ആ സ്ഥലങ്ങളിൽ നല്ലൊരു വില്ലയാണ് അന്വേഷിച്ചു വരുന്നത്. അപ്പൊ അങ്ങനെ ഒരു വില്ലയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. സുഹൃത്തുക്കളെ, ഇത് ഈ കാണുന്ന വില്ലയാണ്. ഇരുപത്തിനാലോളം വില്ലകൾ വരുന്ന ഒരു ഒരു കമ്മ്യൂണിറ്റിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയാണ്. അതിൽ ഈ കാണുന്ന രണ്ടായിരത്തി മുന്നൂറ്റി അമ്പതോളം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം പ്ലസ് സ്റ്റഡി റൂം, അതുപോലെ തന്നെ മ്യൂസിക്കൽ റൂം, അങ്ങനെ ഒത്തിരി റൂംസ് അവൈലബിൾ ആണ്. മെയിനായിട്ട് വരുന്നത് നമുക്ക് മൂന്ന് റൂമാണ്. അപ്പൊ ഇത് ഈ കാണുന്ന ഒമ്പത് സെന്റ് സ്ഥലം, ഒമ്പത് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി മുന്നൂറ്റമ്പതോളം സ്ക്വയർ ഫീറ്റിൽ നമുക്ക് ഏകദേശം ഈ ഒരു കവേർഡായിട്ടുള്ള കാർ പോർച്ചിൽ നമുക്ക് ഏകദേശം ഒരു ഒരു മൂന്ന് എക്സ് യു വി വാഹനം തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അത് കൂടാതെ തന്നെ ഇവിടെ നമുക്ക് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് നാച്ചുറൽ ഗ്രാസ് നാച്ചുറൽ ഗ്രാസ് തന്നെ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ലൊരു ഒരു കൊളോണിയൽ സ്റ്റൈലൊക്കെ തോന്നിക്കുന്ന ഒരു വില്ല പ്രൊജക്റ്റ് ആണ്. അപ്പൊ ഈ ഒമ്പതര സെന്റ് സ്ഥലത്ത് തെങ്ങുണ്ട്, അതുപോലെ അത്യാവശ്യം നാരങ്ങ, അതുപോലെയുള്ള ചെറിയ ചെറിയ പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒത്തിരി ചെടികൾ നമുക്ക് ഇതിൽ പ്ലാന്റ്സ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ലാൻഡ്സ്കേപ്പ് ഒക്കെ സൂപ്പർ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ആ ഭാഗത്തും നമുക്ക് സ്പേസ് അവൈലബിൾ ആണ്. അപ്പൊ നല്ലൊരു കൊളോണിയൽ സ്റ്റൈലിലുള്ള ഈ വില്ലയിൽ ലാൻഡ്സ്കേപ്പ് ഇവിടെയൊക്കെ നോക്കി നിങ്ങൾ കണ്ട ഉരുളൻ കല്ലുകൾ അതുപോലെ ആ, മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അകത്തെ കാഴ്ചകളാണ് നമുക്ക് കാണുന്നത്. അപ്പൊ അതിന്റെ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഒത്തിരി ആളുകൾ പുറമെ നിന്നൊക്കെ ഒത്തിരി ആളുകൾ നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഓണർ സാറാണ്. അപ്പൊ സാറ് നിങ്ങൾ സംസാരിക്കുന്നുണ്ടോ? ആ, അപ്പൊ സാറാണ് അതിന്റെ ഓണർ. അപ്പൊ പു- പുള്ളി ഏ, പുറത്താണ്. അപ്പൊ അപ്പൊ ഇതിന്റെ അകത്തെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. സുഹൃത്തുക്കളെ, ഇവിടെയായിട്ടാണ് സിറ്റ് ഔട്ട് ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആ, ഈ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെയായിട്ട് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ മനോഹരമായി തന്നെ ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഈ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ അറിയിക്കാത്ത അടിപൊളിയായിട്ടാണ് ഇതിന്റെ ഇന്റീരിയർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒത്തിരി ബുക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നോക്കി കണ്ടാ, ഇത് കാണിച്ചു കൊടുത്തേ ആസിഫ്. ഇന്റീരിയറിന്റെ മെയിൻ ആയിട്ടുള്ള സംഭവങ്ങളിൽ ഒന്നാണ് ഇതൊക്കെ. അതുപോലെ ഇവിടെ ആയിട്ട് ഡൈനിങ് സ്പേസ്, ഡൈനിങ് സ്പേസിൽ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനുള്ള സൗകര്യം. അതുപോലെ ഈ ഭാഗത്തൊക്കെ നോക്കി നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഇവിടെ ബെഡ്റൂം ബെഡ്റൂം ഇവിടെ ആയിട്ടാണ് വരുന്നത്. കണ്ടാ എത്ര അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത് നോക്കി കണ്ടാ. ഇത് ഫുള്ള് കംപ്ലീറ്റ് സാർ സെയിൽ ചെയ്യുന്നുള്ളതാണ്. അതുപോലെ അപ്പർ ക്യാബിനറ്റ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ബാത്റൂമിന്റെ സ്ഥാനം വരുന്നത്.
ബാത്റൂമിന്റെ സ്ഥാനം ഇവിടെയായിട്ടാണ് വരുന്നത്. അതുപോലെ വെറ്റ് ആൻഡ് ഡ്രൈ എന്ന കൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഈ ഭാഗത്ത് വാഷ് ബേസിൻ കൗണ്ടർ നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഇന്നത്തെ ഇപ്പൊ നിലവിലുള്ള എല്ലാ സാധനങ്ങളും സാറ് സെയിൽ ചെയ്യും. സാറ് പുറത്തേക്ക് പോകാനായിട്ടാണ്. അപ്പൊ ഇവിടെയായിട്ട് കിച്ചന്റെ സ്ഥാനം വരുന്നത്. അത് അതില് ഡോഗ്സ് ഉണ്ട്, അതിനെ അത് പൂട്ടിയിട്ടേക്കാണ്. അപ്പൊ ഇത് ലാസ്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താമെന്നുള്ളതാണ്. ഇനി നമുക്ക് അപ്പർ ലിവിങ് സ്പേസിലേക്കാണ് കിടക്കേണ്ടത് കേട്ടോ. വില്ല എന്ന് പറഞ്ഞാണ്ടല്ലോ, ഇതാണ് എന്താ ഭംഗി, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് ഇന്റീരിയർ. അതുപോലെ ഈ ട്രെഡ്മില്ല്, അതുപോലെ ഇതെല്ലാം കംപ്ലീറ്റ് സാധനങ്ങളും നമുക്ക് സാറ് സെയിൽ ചെയ്യുന്നതാണ്. അപ്പൊ ഇത് റൂമാണ്, ബെഡ്റൂം. ഇതിലെന്താണ് വേണ്ട, ഇത് നമ്മുടെ സുഹൃത്താണ് കേട്ടോ, നമ്മുടെ സുഹൃത്താണ്. ഇതിനെന്താ സാറ് പേര് പറയാ? റോസോ. ഇത് നമ്മുടെ റോസോയാണ്, റോസോ. ഇത് ഇത് ബെഡ്റൂം. അപ്പൊ ബെഡ്റൂം എല്ലാം നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂം. മൂന്ന് ബെഡ്റൂമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളി ഫർണിഷ്ഡോട് കൂടിയത്. ഇപ്പൊ നിലവിലുള്ള പോലെ തന്നെ സാർ സെയിൽ ചെയ്യും. ഇതൊന്നും കൂടുതൽ പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ആയിട്ട് ഡ്രസ്സിംഗ് റൂം, ഇവിടെ ബാത്റൂം.
ഇത് T V room.
Sir പോലും കുഴപ്പമില്ല. ഇത് ടി വി റൂമാണ് കേട്ടോ. ഒത്തിരി സീഡികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പഴയ മോഡൽ സീഡികൾ എല്ലാം സാറിന്റെ കളക്ഷനാണ്. ഇവിടെ ഇരുന്ന് കാണാനും എ സി, എല്ലാ ബെഡ്റൂമിലും എ സി ഉണ്ട് അല്ലേ സാർ?
Dining room.
ആ ആ ഡൈനിങ് റൂം എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഏത് റൂമാണ് സാർ? ഇത് ബെഡ്റൂമാണ്. ഇത് ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ആണ്, എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. വാർഡ്രോബ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മരങ്ങൾ ഏതൊക്കെയാണ് സാർ? മരങ്ങൾ ഏതൊക്കെയാണ്? തടി ഐഡിയ. ഇവിടെയായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് വെറ്റ് ആൻഡ് ഡ്രൈ എന്ന കോൺസെപ്റ്റിലാണ് ട്ടോ ചെയ്തിരിക്കുന്നത്.
ഇതാണ് ബാൽക്കണി. അതുപോലെ ദേ ആ ടവർ കണ്ട ഡി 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 ആണ്, ദേശായി ഗ്രൂപ്പിന്റെ. അപ്പൊ ഇരുപത്തിനാല് വില്ലകളാണ് ഈ വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ചെന്നിട്ട് ഞാൻ നിങ്ങളെ വിശദമായിട്ട് ഞാൻ പറയാം. വരും. നമുക്കറിയേണ്ടത് ലാസ്റ്റത്തെ നമ്മൾ മെയിൻ ആയിട്ട് ലേഡീസിനൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കിച്ചൺ എന്ന് പറയുന്നത്. കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കിച്ചൺ Modular kitchen ആണ്. അതുപോലെ വർക്ക് ഏരിയ സ്പേസ് കണ്ടാ ഓക്കെ. ഇവിടെ ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒരു കൗണ്ടർ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ആയിട്ട് ഹോബ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ വർക്ക് ഏരിയ, സ്റ്റോർ റൂം എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഓപ്പൺ പുറത്തേക്ക് ഇറങ്ങാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സോളാർ സിസ്റ്റം ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതില് ട്വന്റി ഫോർ അവേഴ്സും സെക്യൂരിറ്റി സെക്യൂരിറ്റി അവൈലബിൾ ആണ്. അതുപോലെ എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു വീടിന്, ഈ ഒരു വില്ലക്ക്. കണ്ടാ ഇവിടെ നോക്കി കണ്ടാ, ഇവിടെ ആയിട്ടാണ് വാഷ് ബേസിൻ കൗണ്ടർ ഒരുക്കിയിട്ടുള്ളത്. ഡൈനിങ് ടേബിള്, അവിടെ നിന്ന് പുറത്തേക്ക് കടക്കാനുള്ള സ്പേസ്, അതുപോലെ തന്നെ ഡൈനിങ് സ്പേസിൽ നമുക്ക് എ സി അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു കണ്ടീഷനിലാണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പ്രൈസിലേക്ക് വരികയാണെങ്കിൽ കിട്ടില്ല സുഹൃത്തുക്കളെ, ഇനി അറിയേണ്ടത് നമുക്ക് ഈ വീടിന്റെ പ്രൈസിലേക്കാണ് കിടക്കേണ്ടത്. അപ്പൊ ഒമ്പത് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി മുന്നൂറ്റി അമ്പതോളം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം, അത് കൂടാതെ തന്നെ മനോഹരമായി തന്നെ ഇന്റീരിയർ ചെയ്തിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില രണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. അത് negotiable ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണോ നിങ്ങളെങ്കിൽ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിക്കാവുന്നതാണ്. ചാനൽ ഇഷ്ടമായ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.